ഒട്ടും പ്ലാൻ ചെയ്യാണ്ട് പോകുന്ന ട്രിപ്പാണ് ബെസ്റ്റ് എന്ന് പറയാൻ കാരണം പ്ലാൻ ചെയ്താൽ പ്ലാൻ മാത്രമേ നടക്കുള്ളൂ, പോക്ക് നടക്കില്ല. അങ്ങനെ ഒട്ടും പ്ലാൻ ചെയ്യാണ്ട് പോയൊരു ട്രിപ്പാട്ടോ ഇത്. വേറെ എങ്ങോട്ടുമല്ല, വീഗാലാൻഡിലേക്കാണ്. വീഗാലാൻഡല്ല, ഇപ്പോൾ വണ്ടർല. അങ്ങനെ നമ്മൾ വണ്ടർലയിലെത്തി. ഈ കാണുന്നൊരു ക്യൂ ഇല്ലേ, ഈ ഒരു ക്യൂവിൽ നിൽക്കാതിരിക്കാനാണ് നമ്മൾ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തത്. പക്ഷേ നമുക്കൊരു നീണ്ട തന്നെ ക്യൂ തന്നെ നിൽക്കേണ്ടി വന്നു. കാരണം ടിക്കറ്റ് ബുക്ക് ചെയ്താലും ക്യൂ നിൽക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ നമ്മൾ ബാഗ് ചെക്ക് ചെയ്തിട്ട് അകത്തേക്ക് കയറ്റുള്ളൂ. ഔട്ട്സൈഡ് ഫുഡൊന്നും അകത്ത് അലൗഡ് അല്ല. നമുക്ക് രണ്ടുപേർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. ബാക്കി രണ്ടുപേരാണ് ഇതാ പുറത്ത് നിൽക്കുന്നത്. എന്താണ് കാര്യമെന്ന് അന്വേഷിച്ച് വന്നപ്പോഴാണ് ടിക്കറ്റ് രണ്ടെണ്ണം ബുക്ക് ചെയ്തത് ഭുവനേശ്വറിലായിപ്പോയി, രണ്ടെണ്ണം കൊച്ചിയിലും. അവർ വന്ന് നമ്മളെ കൺഗ്രാറ്റുലേഷൻ ചെയ്തു, ഒന്ന് ഒഡീസ വരെ പോയിട്ടൊക്കെ വരാൻ പറഞ്ഞു. അപ്പൊ തന്നെ നമ്മുടെ കിളിയൊക്കെ പോയി. പിന്നെ അവർ പറഞ്ഞു മെയിലൊക്കെ അയച്ച് നമ്മൾ റെഡിയാക്കി തരാന്ന്. അങ്ങനെ മെയിലൊക്കെ അയച്ച് നമുക്ക് എല്ലാം സെറ്റായി ടിക്കറ്റൊക്കെ കിട്ടി. നമ്മൾ അകത്തേക്ക് കയറി. പിന്നെ നമ്മൾ പോയത് ലോക്കർ അന്വേഷിച്ചാണ്. അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടായിരുന്നു, നമ്മുടെ ബാഗും സാധനങ്ങളൊക്കെ വെക്കാനാണ്. പിന്നെ ആ ക്യൂ നിന്ന് നമുക്ക് ലോക്കർ കിട്ടിയ സന്തോഷത്തിൽ അത് തുറക്കാൻ വേണ്ടി ചെന്നപ്പോൾ ലോക്കർ തുറക്കാൻ പറ്റുന്നില്ല. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. അതാണ് ആ ഒരു നോട്ടത്തിന്റെ ത്വര. പിന്നെ ആ ഒരു ഗൈഡ് വന്ന് നമുക്ക് തുറന്നു തന്നെ. അങ്ങനെ നമ്മൾ മറ്റേ മായാവിയുടെ ഗുഹയിലേക്ക് കയറാൻ വേണ്ടി പോകുന്ന പോക്കാണ്. പക്ഷെ അതില്ലാന്ന് തോന്നുന്നു ഇപ്പൊ. പിന്നെ പോണ വഴിക്ക് ഇത് കണ്ടോണ്ട് ഇതിലേക്ക് ഇവിടെ വല്ല തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റിട്ടോ. നമുക്ക് 3D glass ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ ബാക്ക് ബെഞ്ചിനോടാണ് പ്രിയം. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും പുറകിൽ സീറ്റ് നോക്കിയാട്ടോ പോയത്. പോണ വഴിക്ക് നമ്മൾ 4 സീറ്റ് കണ്ടോണ്ട് അവിടെ കയറിയിരുന്നു. അങ്ങനെ നമ്മൾ 3D glass ഒക്കെ വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ടൊരു റൈഡ് തന്നെ പോയിട്ട് കിടിലനായിരുന്നു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം കാണുന്നത്. എന്താണ് ഇതിന്റെ പോളിടെക്നിക് എന്ന് അറിയാൻ വേണ്ടി കുറച്ചു നേരം അവിടെ നിന്നതാണ്. ഒന്ന് പൊങ്ങുന്ന മാത്രമേ ഓർമ്മ വന്നുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം ഈ ഒരു എക്സ്പ്രഷനിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം. എന്തെങ്കിലും ആവട്ടെ എന്ന് ഓർത്ത് നമ്മളെല്ലാം കൂടി ഓടി അതിലേക്ക് കയറി. എൻ്റെ മോനെ പമ്പരം കറക്കിന് കിറുങ്ങി കിറുങ്ങിയാണ് പിന്നെ അതിൽ നിന്ന് ഇറങ്ങിയത്. അതിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും കുറച്ചു നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ് ഇതിലേക്ക് ഓടി കയറിയത്. ഇത് പിന്നെ വലിയ ഉപദ്രവമൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് ഇരുന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് വട്ടം കറക്കിയിട്ട് താഴത്ത് കൊണ്ടുവന്ന് നിർത്തുമായിരുന്നു. ഇതിലൊരു ത്രില്ലില്ലെന്ന് പറഞ്ഞ് അടുത്തത് നമ്മൾ കയറിയത് ഈ ഒരു ഐറ്റത്തിലാണ്. ആദ്യം സംഭവം വളരെ പതുക്കെയാണ് പോകുന്നതെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഒരു ചാട്ടമുണ്ട്. ചാടി ചാടി നമുക്ക് തോന്നുന്നു ഇതെന്താ തവളച്ചാട്ടമാണോ എന്ന്. എല്ലാം കഴിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങിയിട്ട് ദേ ഇതിലേക്കാണ് പിന്നെ പോയി കയറിയത്. സംഭവം ഒരു ഊഞ്ഞാലാണെന്ന് ഓർത്താ കയറിയത്. പക്ഷെ നമുക്ക് തെങ്ങും പൂങ്കുലയും എല്ലാം ഒരുമിച്ച് കാണാൻ പറ്റി. എല്ലാം കഴിഞ്ഞൊന്ന് നടുവ് നിവർത്താൻ വേണ്ടിയാണ് ഇതിൽ പോയി കയറിയത്. ക്യൂ നിന്ന് പോയി കയറി ഇരുന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ കാണുന്നത് എൻ്റെ ദൈവമേ ഇത് എന്താ സംഭവം എന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ഇടിച്ച് തെറിച്ച് മറിച്ച് എൻ്റെ പൊന്നേ. എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ദേ ഈ ഒരു സംഭവം കണ്ടപ്പോൾ ഇതിലും കൂടി ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. ഇത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് നമ്മൾ താഴത്തോട്ട് ഇറക്കും. എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇതേ ഫുഡ് കഴിക്കാൻ പോണ പോക്കാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ വാട്ടർ റൈഡിലേക്ക് ഇറങ്ങുമെന്ന് ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയപ്പോഴാണ് ഈ ഒരു ആനയുടെ സ്റ്റാച്ചു കാണുന്നത്. ഇത് പണ്ട് വീഗാലാൻഡ് ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ആനക്കുട്ടിയാട്ടോ, അമ്മൂന്നാണ് പേര്. അങ്ങനെ അതിനെയൊക്കെ കണ്ട് നമ്മൾ നേരെ വെള്ളത്തിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എന്താണ് പറ്റിയത് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. പാട്ട്, ഡാൻസ്, കൂത്ത് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി ദേ ഇതിൻ്റെ മേലോട്ട് ഓടിക്കേറി. പഠിച്ചോനേ, കാത്തോളീന്നും പറഞ്ഞ് നേരെ ഒരൊറ്റ വീഴ്ച വെള്ളത്തിലേക്ക്. പിന്നെ നമ്മളെല്ലാവരും കൂടി പൊക്കിയെടുത്തത് സൈഡിലോട്ട് മാറ്റി നിർത്തി. പിന്നെ ഞാനിതെന്താണ് കാണിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അവർ നരന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് തന്നുകൊണ്ട് ഒന്ന് നീന്താലാ എന്നോർത്താണ് ഞാനും മുങ്ങിപ്പോയി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് റെയിൻ ഡാൻസിലേക്കാണ്. അവിടെ പോയി ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അശരീരി പോലെ കേട്ടത് 5 മണിക്കവിടെ വേവ് ഉണ്ടെന്ന്. അങ്ങനെ പിന്നെ നേരെ കടലിലേക്ക് ചെന്ന് വേവിലൊക്കെ കുളിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഒരു സംഭവത്തിൽ കയറിയില്ലല്ലോ എന്ന് ഓർത്തത്. ഈ ഒരു ഐറ്റത്തിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അങ്ങനെ ഇതിൽ കയറിയൊരു പ്രത്യേകത ഉണ്ട്, ഇറങ്ങുമ്പോൾ നമുക്ക് ഫോട്ടോ കിട്ടും. അങ്ങനെ ഇതിൽ കയറി ഇരുന്നപ്പോൾ തൊട്ട് തുടങ്ങിയ ചിരിയാണ്. ചിരിച്ച് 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 ഫോട്ടോ കിട്ടിയപ്പോൾ ഇഞ്ചി അടിച്ച അണ്ണാനെ പോലെ ഉണ്ട്. എന്തെങ്കിലും ആവട്ടെ എന്ന് ഓർത്ത് കിട്ടുന്ന ഫോട്ടോ മേടിച്ച് നമ്മൾ പോയി റെഡിയായി. നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഒരു കിടിലൻ ട്രിപ്പ് കഴിഞ്ഞ സന്തോഷത്തിൽ വീഗാലാൻഡിന്, വീഗാലാൻഡല്ല വണ്ടറിലേക്ക് ഒരു ടാറ്റ ബൈ സി യു പറഞ്ഞ് നേരെ വീട്ടിൽ പോയി.